ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം കുറ്റസമ്മതം നടത്തിയ മലപ്പുറം സ്വദേശി മുഹമ്മദാലിയുടെ ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് സുഹൃത്തിന്റെ സഹായത്തോടെ മറ്റൊരാളെയും കൊലപ്പെടുത്തിയിരുന്നു എന്നാണ് മൊഴി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമാനമായ കേസ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ആദ്യ കൊലപാതകം ലൈംഗിക ചൂഷണത്തിനിരയായതിന്റെ പ്രതികാരമാണെന്നാണ് മുഹമ്മദാലിയുടെ മൊഴി.
പതിനാലാം വയസ്സിൽ കോഴിക്കോട് കൂടരഞ്ഞിയിലെ മിഷൻ ആശുപത്രിക്ക് പിൻവശത്തെ തോട്ടിൽ ഒരാളെ വെള്ളത്തിലേക്ക് ചവിട്ടി വീഴ്ത്തി കൊന്നതായി കഴിഞ്ഞ മാസം അഞ്ചിനാണ് മലപ്പുറം വേങ്ങര സ്റ്റേഷനിൽ ഹാജരായി മുഹമ്മദ് അലി വെളിപ്പെടുത്തിയത്. ഇത് സ്ഥിരീകരിച്ച തിരുവമ്പാടി പോലീസ് കൊല നടന്ന സ്ഥലവും രീതിയുമെല്ലാം കണ്ടെത്തിയെങ്കിലും മരിച്ചതാരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അന്നത്തെ അതേ മൊഴിയിലാണ് രണ്ടാമതൊരു മരണത്തിൽ കൂടി പങ്കുണ്ടെന്ന് മുഹമ്മദ് അലി വെളിപ്പെടുത്തിയത്. മുഹമ്മദ് അലിയുടെ മൊഴി ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കൂടരഞ്ഞി കൊലപാതകത്തിന് ശേഷം നാടുവിട്ട മുഹമ്മദ് അലി കോഴിക്കോട് നഗരത്തിലെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നഗരത്തിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യവേ മുഹമ്മദ് അലിയുടെ പണം ഒരാൾ കൈക്കലാക്കുന്നു. ഇയാൾ കോഴിക്കോട് വെള്ളയിൽ ബീച്ച് പരിസരത്തുണ്ട് എന്ന് മനസ്സിലാക്കി മുഹമ്മദ് അലി സുഹൃത്തായ കഞ്ചാവ് ബാബുവിനെയും കൂട്ടി ബീച്ചിലെത്തുന്നു. അവിടെ വെച്ചുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. പണം പങ്കിട്ടെടുത്ത് ബാബുവും മുഹമ്മദ് അലിയും പിരിയുന്നു. കൊല്ലപ്പെട്ടതാരെന്ന് അറിയില്ലെന്നും ബാബുവിനെ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല എന്നുമാണ് മുഹമ്മദ് അലി പോലീസിനോട് പറഞ്ഞത്.
കമന്ന് ഒരു രീതിയിലായിരുന്നു കടന്നിരുന്നത്. വയലിൽ ചെറിയ വെള്ളവും ചെളിയൊക്കെ ഉള്ള ഈ ഡിസംബർ മാസം ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ അവസ്മാരമുള്ള ഒരു ആളും കൂടി ആയതുകൊണ്ട് ചിലപ്പം പെട്ടെന്ന് അവസ്മാരം ഇളകി കമന്ന് കിടന്ന് ശ്വാസം മുട്ടി മരിച്ചതാകാം എന്നാണ് പൊതുവായിട്ടുള്ളൊരു നിഗമനത്തിൽ അന്നെത്തിയത്. ഈ കാണാതായി കഴിഞ്ഞപ്പോൾ അയാളുടെ കൂട്ടത്തിലുള്ള സഹോ കൂട്ടുകാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ വന്ന് അവരെ അന്വേഷിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൂടരഞ്ഞിയിലെ കൊലപാതകത്തിന് കാരണം ലൈംഗിക ചൂഷണത്തിന് ഇരയായതിന്റെ പ്രതികാരമാണെന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് ദൃക്സാക്ഷിയും നിലവിലെ പഞ്ചായത്ത് അംഗവുമായ ജോണി വാളിപ്ലാക്കൽ പറയുന്നു.
മൂന്നോ നാലോ ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു മൽപ്പിടുത്തം നടന്നതിൻ്റെ ഒരു സാഹചര്യം നമുക്ക് അന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല, അന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ പുല്ലൊക്കെ ഉണ്ട്, നാലഞ്ച് ദിവസം കൊണ്ട് അതൊക്കെ അതിൻ്റെ അവസ്ഥയിൽ തന്നെ എത്തൂലോ. ഇങ്ങനെ പുഴു പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥ മാത്രമേ നമുക്ക് കൊലപാതകം എന്ന് നമുക്ക് കണ്ടെത്താൻ ആ ഒരു സാഹചര്യമൊന്നും നമുക്കന്ന് അറിയില്ല. ആ ബോഡി തോമസ് ചേട്ടൻ എടുത്തിടുന്ന വണ്ടിയിലേക്ക് എടുത്തിടുന്ന ഒരു രംഗമൊക്കെ അന്നത്തെ ചെറുപ്പത്തിൻ്റെ ഒരു ആവേശത്തിൽ ഞാൻ ഞാനിന്ന് ഓർക്കുന്നു. ഞാൻ ഇടയ്ക്ക് ഇവിടെയൊക്കെ ആളുകളോട് പറയാറുമുണ്ട്.
മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മരിച്ച ആളുകളെ തിരിച്ചറിയാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. തിരുവമ്പാടി സി ഐ പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എൺപത്തിയാറിലെ കൂടരഞ്ഞി കൊലപാതകം അന്വേഷിക്കുന്നത്. കണ്ണൂർ ഇരിട്ടി കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. എൺപത്തി ഒൻപതിലെ വെള്ളയിൽ കൊലപാതകം town assistant commissioner T K അഷറഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് അന്വേഷിക്കുന്നത്.
രണ്ടിടത്ത് നിന്ന് വിവാഹം കഴിക്കുകയും മതം മാറ്റം നടത്തുകയും പലയിടത്തായി പലവിധ ജോലികൾ ചെയ്യുകയും ചെയ്തയാളെന്ന നിലയിൽ ആന്റണി എന്ന മുഹമ്മദിന്റെ പശ്ചാത്തലം പോലീസിന് മുന്നിൽ ദുരൂഹമായി തുടരുകയാണ്. ദുരൂഹത പൂർണ്ണമായും മാറ്റാൻ മുഹമ്മദിന്റെ വെളിപ്പെടുത്തലുകളും വ്യക്തിപരമായ പശ്ചാത്തലവും കൂടുതൽ സൂക്ഷ്മമായി പോലീസ് അരിച്ചു പറക്കുന്നുണ്ട്. തിരുവമ്പാടി പോലീസും കോഴിക്കോട് സിറ്റി പോലീസും ശ്രമകരമായ അന്വേഷണമാണ് തുടരുന്നത്. മുഹമ്മദ് അലിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് അലി പറയുന്ന പല സാഹചര്യങ്ങളും യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന കണ്ടെത്തലുകൾ വരുന്നത് പോലീസിനെ കുഴയ്ക്കുകയാണ്. പോലീസിന് മുന്നിലെ പ്രതിസന്ധികൾ ഇതാണ്. രണ്ട് കൊലപാതകം ചെയ്തെന്ന് പറഞ്ഞ് ഒരാൾ പോലീസിന് മുന്നിലുണ്ട്. എന്നാൽ കൊല്ലപ്പെട്ടവരെ തിരിച്ചറിയാനാവുന്നില്ല. കൊല്ലപ്പെട്ടവരാര് എന്നറിയേണ്ടത് നിർണായകം. രേഖകളിലും പത്രവാർത്തകളിലും രണ്ട് അജ്ഞാത മൃതദേഹങ്ങൾ എന്ന വിവരം മാത്രമേ ഉള്ളൂ. കൊലപാതകം നടത്തി എന്ന് പറയുന്ന കാലയളവാണ് അന്വേഷണ പ്രതിസന്ധികളിൽ ഏറ്റവും വലുത്. ഒരു കൊലപാതകം മുപ്പത്തി ഒൻപത് വർഷം മുൻപും മറ്റൊന്ന് മുപ്പത്തിയാറ് വർഷം മുൻപും എന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ മറ്റൊരു വെല്ലുവിളിയാണോ ഈ കേസെന്നറിയാൻ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. News desk, news Malayalam.